Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ മജ്‌ബൂസ് ആണ്. ഇതൊരു അറബിക് ഡിഷാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ചെമ്മീൻ അര കിലോ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അര കിലോ ജീരകശാല റൈസ്, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, മൂന്ന് സവാള, രണ്ട് തക്കാളി, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് മൂന്ന് ടേബിൾ സ്പൂൺ, മുളക് പൊടി വൺ ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി വൺ ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി half teaspoon, pepper powder half teaspoon, garam masala half teaspoon, salt, oil one teaspoon, vinegar one teaspoon, lemon juice. ഇനി എങ്ങനെ ഇത് തയ്യാറാക്കാം എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചെമ്മീനിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതേ സമയം നമുക്ക് മജ്ബൂസ് തയ്യാറാക്കി തുടങ്ങാം. അതിനുവേണ്ടി നമുക്ക് ഒരു വലിയ പാത്രം അടുപ്പിലേക്ക് വെക്കാം. പാത്രം ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. മൂന്ന് വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി വഴറ്റാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഇത് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു അഞ്ചോ ആറോ മിനിറ്റ് വഴറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ല ട്രാൻസ്പാരൻ്റ് ആവണം. അതേസമയം സവാള നല്ല ബ്രൗണിഷ് കളറാവുകയും വേണം. ഇപ്പോൾ നമ്മുടെ സവാള നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ആഡ് ചെയ്യാം. രണ്ട് വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് വഴറ്റാം. തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടയണം. അതേസമയം പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചക്കുത്ത് മാറുകയും വേണം. ഏകദേശം ഒരു മൂന്നോ നാലോ മിനിറ്റ് വഴറ്റിയാൽ മതിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ തക്കാളി നല്ലവണ്ണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ കൂടി ചേർക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാലപ്പൊടികളുടെയൊക്കെ ആ പച്ചക്കുത്തൊന്ന് മാറിക്കിട്ടണം.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീനൊക്കെ ഹാഫ് വേവായി കിട്ടണം. ഇനി നമുക്കിതിലേക്ക് റൈസിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് റൈസിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കിനി റൈസ് ചേർത്ത് കൊടുക്കാം. ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. നന്നായി ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം വിനെഗർ, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് എന്നിവ ആഡ് ചെയ്യാം. വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ഗീ കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അടച്ച് വെക്കാം. ഏകദേശം ഒരു ഏഴ് മിനിറ്റ് നമുക്കിതിന് കുക്ക് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ റൈസിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗവും നല്ലവണ്ണം കുക്കായി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ലോയിലാക്കാം. വെരി ലോയിൽ വെച്ച് നമുക്കിതിന് അഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്യണം. വീണ്ടും അടച്ചു വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കണം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ ചെമ്മീൻ മജ്‌ബൂസ് തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. Thank you.